നമസ്കാരം. ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ കൊലക്കേസിൽ മുഖ്യപ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിവാദമായിരിക്കുകയാണ്. മോചന ശുപാർശ അതിവേഗതയിലാണ് മന്ത്രിസഭാ യോഗത്തിൽ എത്തിയത്. ശുപാർശ ഒറ്റ മാസം കൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭാ യോഗത്തിൽ എത്തിയത്. ഇരുപത് വർഷം ശിക്ഷയനുഭവിച്ച രോഗികളായ സ്ത്രീകൾ ഉൾപ്പെടെ ജയിലിൽ തുടരുന്നുണ്ട്. ഇവരെയൊന്നും പരിഗണിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. ഈയൊരു സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം തീരുമാനം ഗവർണർ അംഗീകരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിനിടെ മുൻഗണനാ മാനദണ്ഡം മറികടക്കാനാണ് ഈ തീരുമാനം എടുത്തതെന്ന ആരോപണവും ശക്തമായി വരികയാണ്. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര അർലേക്കർ തേടും. വിശദ നിയമോപദേശവും തേടും. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നതെന്നും പരിശോധിക്കും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നും പരിശോധിക്കും. ഷാരോൺ വധക്കേസും ഗ്രീഷ്മയുടെ കൊലക്കേസും ചർച്ചയാകുന്ന അതേ സമയത്താണ് ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം. Sherin മാനസാന്തരപ്പെട്ടെന്നും ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ഇളവിന് ശുപാർശ ചെയ്തതെന്നുമാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരളയുടെ പ്രതികരണം. ഉപദേശക സമിതി പ്രത്യേക പരിഗണനയൊന്നും ഷെറിന് നൽകിയിട്ടില്ല. മോചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ലെന്നും പോലീസും കണ്ടെത്തിയെന്നും എല്ലാ കാലത്തും ഒരാളെ കുറ്റവാളിയായി കാണരുതെന്നും എം വി സരള പറഞ്ഞു. ഈ വിവാദങ്ങൾക്കിടയിലാണ് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിനായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടെന്ന് Jyothikumarchamakkala ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് ഇടപെട്ടാണ് അവരെ സഹായിച്ചത്. അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്നാണ് ചാമക്കാല പറയുന്നത്. ഗണേഷിന്റെ അനുയായിയായി കോട്ടത്തല പ്രദീപും ഇടപെട്ടു. പ്രതിയോടൊപ്പം പ്രദീപും പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പറഞ്ഞത് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ജ്യോതികുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ചാമക്കാലയുടെ വാക്കുകൾ ഇങ്ങനെ: ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് കെ ബി ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ. ഞാൻ ഒരാളെ കുറിച്ചേ പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി എസ് പിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിച്ചു കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ചാമക്കാല വെല്ലുവിളിച്ചു.
കാര്യങ്ങൾ മൊത്തത്തിൽ അവലോകനം ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരിയായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു Sherin. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്കും മാറ്റി. രണ്ടു വർഷം മുമ്പ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയിരുന്നു. പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിനു പിന്നിൽ ഇടതുമുന്നണി നേതാവാണെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. Janamtv യിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ പോസ്റ്റാണ് വൈറലായത്. ആരാണെന്ന പേര് വെളിപ്പെടുത്താതെയാണ് ചിലതെല്ലാം അനിൽ നമ്പ്യാർ കുറിച്ചത്. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമായി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ല എന്ന് അനിൽ നമ്പ്യാർ കുറിക്കുന്നു.